നമസ്കാരം. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle നൽകി പ്രധാനമന്ത്രി narendra modi യെ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് വ്ളാഡിമിർ putin ആദരിച്ചിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മുതൽ റഷ്യയുമായുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിത്തവും സൗഹൃദവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ narendra modi വഹിച്ച സംഭാവനകളെ അനുസ്മരിച്ചുകൊണ്ടാണ് പ്രസിഡന്റ് putin പുരസ്കാരം നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോസ്കോയിലെ ക്രെംലിനിൽ നടന്ന ചടങ്ങിലാണ് മോദിക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകാനായി തീരുമാനിച്ചിരുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള മോദിയുടെ റഷ്യൻ സന്ദർശന വേളയിൽ റഷ്യൻ പ്രസിഡന്റ് ബഹുമതി നേരിൽ നൽകി ആദരിക്കുകയായിരുന്നു. എന്താണ് ഈ Order of Saint Andrew the Apostle ബഹുമതി? യേശുവിന്റെ ആദ്യ അപ്പോസ്തലനും റഷ്യയുടെ രക്ഷാധികാരിയുമായ വിശുദ്ധ ആൻഡ്രൂവിന്റെ ബഹുമാനാർത്ഥം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ മഹാനായ സർ പീറ്റർ the great ആണ് Order of Saint Andrew the Apostle സ്ഥാപിച്ചത്. ഈ ഒരു ബഹുമതി മികച്ച സംഭാവനകൾ നൽകുന്ന വ്യക്തികളെ അംഗീകരിക്കുന്നതിനായി russia നൽകി വരുന്നതാണ്. സിവിലിയൻ അല്ലെങ്കിൽ സൈനിക മേഖലകളിലെ ശ്രദ്ധേയ വ്യക്തിത്വങ്ങൾക്കാണ് ഈ ബഹുമതി സമ്മാനിക്കാറുള്ളത്. റഷ്യയുടെ രക്ഷാധികാരിയായ വിശുദ്ധ ആൻഡ്രൂവിന്റെ പേരിലുള്ള പരമോന്നത സിവിലിയൻ ബഹുമതി ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെ കൃതാർത്ഥൻ ആണെന്നും പുരസ്കാരം രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു എന്നും പ്രധാനമന്ത്രി narendra modi സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള പരസ്പര വിശ്വാസത്തിനും ആഴമേറിയ സൗഹൃദത്തിനും ലഭിക്കുന്ന ബഹുമതിയാണിതെന്നും narendra modi കൂട്ടിച്ചേർത്തു. അതേസമയം രണ്ട് ദിവസത്തെ റഷ്യൻ സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കിയ മോദി ഓസ്ട്രിയയിലെത്തി. വിയന്ന വിമാനത്താവളത്തിലെത്തിയ മോദിയെ ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗ് സ്വാഗതം ചെയ്തു. നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധിയാണ് അവസാനമായി രാജ്യം സന്ദർശിച്ചത്. ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമറുമായും ഇന്ത്യൻ സമൂഹമായും കൂടിക്കാഴ്ച നടത്തുമെന്ന് സന്ദർശനത്തിൽ മുന്നോടിയായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചിരുന്നു. ഓസ്ട്രിയൻ പ്രതിനിധികളുമായി ഉന്നതതല ചർച്ചകൾ നടക്കും. ഓസ്ട്രിയൻ പ്രസിഡന്റ് അലക്സാണ്ടർ വാണ്ടൻ ബെല്ലനുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുന്നതിനാണ് പ്രധാനമന്ത്രി എത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ സന്ദർശനമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വിയന്നയിലെ റിറ്റ്സ് കാർട്ടൺ ഹോട്ടലിലെത്തിയ മോദിയെ കലാകാരന്മാർ വന്ദേ മാതരം പാടി സ്വാഗതം ചെയ്തു. ഹോട്ടൽ പരിസരത്ത് തടിച്ചുകൂടിയ ഇന്ത്യൻ സമൂഹത്തെ പ്രധാനമന്ത്രി അഭിവാദ്യം ചെയ്തു. ഭാരതവുമായുള്ള എഴുപത്തിയഞ്ച് വർഷത്തെ നയതന്ത്ര ബന്ധത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് പ്രധാനമന്ത്രി narendra modi യുടെ സന്ദർശനമെന്ന് കാൾ നെഹാമർ വ്യക്തമാക്കി. നാൽപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തങ്ങളുടെ രാജ്യത്തേക്ക് എത്തുന്നത് പ്രത്യേക ബഹുമതിയായി കണക്കാക്കുന്നു എന്നും അദ്ദേഹം അറിയിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.